ഓക്കെ ആയിട്ട് നിൽക്കുന്നത്. അതാണ് എൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു തെറ്റ് പറ്റി, സമ്മതിക്കുന്നു.
സമ്മതിച്ചു, Then why? ഇവനില്ലാത്ത
അതിനായിട്ടുള്ള ഫൈനും ഞാൻ അടച്ചിട്ടുണ്ട്. എന്നെ നോക്കിയത് എൻ്റെ അച്ഛൻ, അച്ചാമ്മ, വല്യമ്മ, വല്യച്ഛൻ അവരെല്ലാവരും തന്നെയാണ്.
കേട്ടല്ലേ?
നമസ്കാരം. കഴിഞ്ഞ ദിവസം കിച്ചു എന്ന പയ്യന്, കൊല്ലം സുധിയുടെ മകനായ കിച്ചുവിൻ്റെ ചാനലിൽ ലൈവ് വന്ന് പറയുന്ന വാക്കുകളാണ് നമ്മൾ കേട്ടത്. കുറേ കാര്യങ്ങൾക്കുള്ളൊരു ഉത്തരമാണ് കിച്ചു പറഞ്ഞിരിക്കുന്നത്. കുറേ ദിവസങ്ങളായിട്ട് രേണു കാരണം സോഷ്യൽ മീഡിയയിൽ മുഴുവനും പ്രചരിക്കുന്ന വാക്കുകളാണ് കിച്ചുവും ഋതപ്പനും ഒക്കെ. അപ്പം കിച്ചുവിൻ്റെ കാര്യങ്ങൾ കുറച്ച് ദിവസമായിട്ട് സോഷ്യൽ മീഡിയ മുഴുവനും പരക്കെ പരന്നിരിക്കുന്ന ഒരു ന്യൂസാണ്. അപ്പോൾ ആ വീഡിയോയെക്കുറിച്ച് ചെയ്യാൻ താല്പര്യമില്ലായിരുന്നു. കാരണം ഒരു 10-20 വയസ്സുള്ള ഒരു പയ്യനാണ്, ആ കുട്ടിക്ക് ഭാവിയുണ്ട്. നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് വലിച്ചഴച്ച് ഇടാൻ ചെയ്യുന്നത് ശരിയല്ല. അങ്ങനെ ഉദ്ദേശിച്ച് വീഡിയോ ചെയ്യാതിരുന്നതാണ്. അപ്പോൾ ഈ കുട്ടി തന്നെ നേരിട്ട് വന്ന് ലൈവ് ചെയ്തപ്പോൾ കാര്യങ്ങൾ ഓരോന്ന് പറയുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ കട്ടയ്ക്ക് സപ്പോർട്ടായിട്ടൊരു കൂട്ടുകാരന് നിൽപ്പുണ്ട്. ആദ്യം തന്നെ ആ കൂട്ടുകാരനോട് നമുക്ക് പ്രത്യേക ഒരു താല്പര്യം തോന്നുകയാണ്. കാരണം അച്ഛനും അമ്മയും ഇല്ല, എന്നാലും ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ട് കൂട്ടുകാരൻ്റെ കൂട്ടത്തിൽ കൂട്ടുകാരൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന പോലെ തന്നെ സംസാരിക്കുന്ന ഒരു അത്രയും ആത്മാർത്ഥതയുള്ളൊരു കൂട്ടുകാരനായിട്ടാണ് തോന്നുന്നത്. ഇപ്പോൾ കിച്ചു പറയുന്നുണ്ട്, കിച്ചുവിനെ ആരാ നോക്കിയതെന്ന് ചോദിക്കുമ്പോൾ കിച്ചു ഒറ്റയടിക്ക് അതിനുള്ള മറുപടി പറയുന്നുണ്ട്. അതെല്ലാത്തിനും ഒരു ഉത്തരമാണ്. എനിക്ക് കേട്ടപ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്. കാരണം കിച്ചു പറയുന്നത്, എന്നെ നോക്കിയത് എൻ്റെ അച്ഛനും അച്ചമ്മയും വല്യച്ഛനും വല്യമ്മയും അങ്ങനെ അച്ഛൻ്റെ വീട്ടുകാരാണ്, അല്ലാതെ ഈ പറഞ്ഞ രേണുവോ വീണയോ ആരുമല്ല. വീണ നേരത്തെ തന്നെ പറയുന്നുണ്ട്, വീണയുടെ ഇൻ്റർവ്യൂവിൽ ഞാൻ അങ്ങനെ കിച്ചുവിനെ നോക്കിയിട്ടില്ല, കിച്ചു കൂടുതലും അച്ഛൻ്റെ വീട്ടിലായിരുന്നു. പിന്നെ കിച്ചുവിനെ അതിനു മുമ്പ് നോക്കാൻ വേണ്ടിയിട്ട് 1-2 വർഷം ഒരു സ്ത്രീയെ ഏൽപ്പിച്ചിരുന്നു. ആ സ്ത്രീയുടെയൊക്കെ വീഡിയോ നമ്മൾ കണ്ടതാണ്. അങ്ങനെ അവരാരുമല്ല, എന്നെ എൻ്റെ അച്ഛൻ വീട്ടുകാരാണ് നോക്കുന്നത്. ആ കുട്ടിയെ പിന്നെ അച്ഛൻ്റെ വീട്ടുകാരുമായിട്ടാണ് അടുപ്പം. അത് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ് പല വീഡിയോയിലും. കഴിഞ്ഞ ദിവസം ബലിയിടാൻ പോയപ്പോഴും അച്ഛൻ്റെ സഹോദരൻ്റെ കൂടെ ബലിയിടുന്നതും അച്ഛമ്മയുടെ കൂട്ടത്തിൽ വന്നിരിക്കുന്നതും വർത്താനം പറയുന്നതും ഒക്കെ നമ്മൾ കണ്ടത്. എപ്പം നോക്കിയാലും അവരുടെ കൂടെയാണ് ഈ കിച്ചു. അവരുടെ വീട്ടിൽ ഹാപ്പിയാണ്. അല്ലാതെ രേണുവിൻ്റെ വീട്ടിൽ ആൾ കംഫർട്ട് അല്ലെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ടായിരിക്കാം കിച്ചു അവിടെ നിന്ന് തന്നെ പഠിക്കുന്നത്. ഇപ്പം കിച്ചുവിനെ കുറിച്ച് കഴിഞ്ഞ വീഡിയോയിലെല്ലാം കിച്ചുവിൻ്റെ മദ്യപാനം അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അതറിവില്ലാത്ത ഒരു പ്രായത്തിൽ, ഇപ്പം 20 വയസ്സേ ഉള്ളൂ. അപ്പോൾ 1-2 വർഷം മുമ്പാണ് ആ സംഭവം നടന്നത്. കിച്ചു പറയുന്നുണ്ട്, കൂട്ടുകാരുമൊത്ത് ഷാപ്പിൽ പോയി ഭക്ഷണം കഴിച്ചപ്പോൾ കള്ള് കുടിച്ചു. കള്ള് കുടിച്ചിട്ട് വണ്ടി ഓടിച്ചു. വണ്ടി ഓടിച്ചപ്പോൾ പോലീസ് പിടിച്ചു. 1000 രൂപ പിഴ അടയ്ക്കേണ്ടി വന്നു. ഒരു ദിവസം മുഴുവനും കോടതിയിൽ നിൽക്കേണ്ടി വന്നു. പിന്നീട് ആ തെറ്റ് ആവർത്തിച്ചിട്ടില്ല. അച്ഛനും അറിയാവുന്നതാണ്. പിന്നെ അച്ഛനോ അതോ കൂട്ടുകാരനോ ആരോ വന്നാണ്, അല്ല ഈ അടുത്തിരിക്കുന്ന സുഹൃത്തൊക്കെ കൂടെ കൂടിയാണ് വന്ന് അവനെ ഇറക്കിയത്. സുഹൃത്ത് കള്ള് കുടിച്ചിട്ടൊന്നും ഇല്ലായിരുന്നു അങ്ങനെ പറയുന്നുണ്ട്. അത് അവൻ ആ അറിവില്ലാത്ത പ്രായത്തിൽ പറ്റിപ്പോയ ഒരു തെറ്റാണ്. 18-ഓ 19 വയസ്സൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ആ കുട്ടിക്ക് ആ പ്രായത്തിൽ പിള്ളേർ പല തെറ്റുകളും ചെയ്യുന്ന പ്രായമാണ്. ഇപ്പോൾ അവൻ പഠിക്കുന്നുണ്ട്, അവനൊരു ഭാവിയുണ്ട്, ഒക്കെ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് ഇപ്പം ഇനിയിപ്പോൾ തെറ്റ് ചെയ്യാനുള്ള ആ ഇതൊന്നും ഇല്ല. അവൻ ആ അത്രയും ഇതായിട്ടിപ്പം നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട്. ആ കുട്ടിയെ കാണുമ്പം തന്നെ അറിയാം. പഴയ ഇത് പറഞ്ഞുകൊണ്ട് നമുക്ക് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഓരോ തെറ്റുകൾ പറ്റാത്ത മനുഷ്യരായിട്ട് ആരും തന്നെ ഇല്ല. ചെറിയ പ്രായത്തിൽ കൂടുതലും ഓരോ ഇതിൽ ചെന്ന് ചാടുന്ന പ്രായമാണ്. അങ്ങനെയുള്ളപ്പോൾ അങ്ങനെ ഒരു ഇതിൽ പെട്ടുപോയതാണ്. ഇപ്പോൾ അവൻ 20 വയസ്സായി. ഇപ്പം പറഞ്ഞാൽ മനസ്സിലാവുന്ന പ്രായമാണ്. അപ്പോൾ ഇപ്പോൾ അതിനുള്ള പക്വതയൊക്കെയുണ്ട്. ആളുകൾ പറഞ്ഞും ഒക്കെ തിരുത്തി കൊടുത്തിട്ടുണ്ട്. ചെയ്തത് തെറ്റാണെന്നൊക്കെ അവന് ബോധ്യമായിട്ടുണ്ട്. പിന്നീട് അവൻ അങ്ങനെ ഒരു ഇതിൽ ഒരു ചെന്നിട്ടില്ല. ലഹരി പിടിച്ചു എന്നൊക്കെ പറഞ്ഞുള്ള വാർത്തകളൊക്കെ വെറും ഫേക്കാണെന്ന് അവൻ പറയുന്നത്. അങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ വന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ സോഷ്യൽ മീഡിയ ഈ രേണു കാരണം ഈ മരിച്ചുപോയ സുധീനെയും അതുപോലെ തന്നെ ഇപ്പോൾ ഈ കൊച്ചിൻ്റെ പിന്നെ ഭാവിയെയും ഒക്കെ ബാധിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പം ഈ രേണു കാരണം ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ടാണ്. പക്ഷേ കിച്ചുവിനോട് ആർക്കും ഒരു താല്പര്യക്കുറവുമില്ല. അതുകൊണ്ട് തന്നെയാണല്ലോ അവനെ ഫുൾ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ ചാനലിൽ ഇപ്പം 100K പിന്നെ സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. കേക്ക് മുറിക്കുന്നതൊക്കെ വീഡിയോ ഇട്ടു. അത് ജനങ്ങളുടെ എല്ലാം താല്പര്യം അവനുള്ളത് കൊണ്ടാണ്. ജനങ്ങൾക്കൊക്കെ കിച്ചുവിനോടുള്ള സ്നേഹമാണ് അത്രയും സബ്സ്ക്രൈബർ ഇത്ര പെട്ടെന്ന് ചാനൽ തുടങ്ങിയിട്ട് ആകാൻ സാധിച്ചത് തന്നെ. അതിൻ്റെ ഒരു തെളിവ് തന്നെയാണ്. ആ കുട്ടിക്ക് ഫുൾ സപ്പോർട്ടാണ് കൊടുക്കുന്നത്. പിന്നെ ഇങ്ങനെ രേണുവിൻ്റെ പ്രശ്നം കാരണം രേണു പറഞ്ഞ് പേടിപ്പിച്ചിരിക്കുന്നത് കൊണ്ടാണ് കിച്ചു ഒന്നും സംസാരിക്കാത്തത് എന്ന് ഉള്ള ഒരിത് വന്നതുകൊണ്ടാണ് കിച്ചുവിൻ്റെ ഈ കാര്യം ആളുകൾ പറയാൻ തുടങ്ങി. ഈ ഒരു കാര്യം പറഞ്ഞ് ബ്ലാക്ക് മെയിൽ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് കിച്ചു രേണുവിനെതിരായിട്ട് ഒരു വാക്ക് പോലും പറയാത്തത് എന്നാണ് ആളുകൾക്ക് ഒരു സംശയം തോന്നിയത് കൊണ്ടാണ് ഈ ഒരു കാര്യം പുറത്തേക്ക് വന്നത്. പിന്നെ അതുപോലെ തന്നെ ആ സുഹൃത്ത് പറയുന്നുണ്ട്, പിന്നെ അമ്മയെന്ന് പറയുന്നത് വല്ലപ്പോഴും വരാനുള്ള ഒരു ഇതല്ലല്ലോ എന്ന്. അപ്പം അതിൽ നിന്നും തന്നെ നമുക്ക് മനസ്സിലാക്കാം രേണുവിന് ഈ കിച്ചുവിൻ്റെ ജീവിതത്തിലുള്ള ഒരു ഇമ്പോർട്ടൻസ് എന്തോരം ആണെന്നുള്ളത്. അപ്പോൾ അതിപ്പോൾ രേണുവിനെ ഇപ്പം നമുക്ക് പറയാൻ ഇപ്പം ഇതിൻ്റെ കാര്യത്തിൽ തന്നെ പറയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ സ്വന്തം മകനെ പോലും നോക്കാൻ, ഋതപ്പനെ, 5 വയസ്സുള്ള ഋതപ്പനെ പോലും നോക്കാൻ പറ്റത്തില്ല, നേരമില്ലാത്ത ഒരു വ്യക്തിയായിട്ടാണ് രേണു. അതുകൊണ്ടാണല്ലോ നിമിഷ ബിജോ ഞാൻ നോക്കിക്കോളാം, ഋതപ്പനെ പൊന്നുപോലെ നോക്കിക്കോളാം എന്ന് പറയുന്നത്. വിളിക്കുമ്പോഴൊക്കെ ഫുൾ തിരക്കാണ്, അത്രയും തിരക്കാണെന്നാണ് പറയുന്നത്. ആ കുട്ടീനെ നോക്കാൻ പറ്റത്തില്ല. ഇൻ്റർവ്യൂ സോഷ്യൽ മീഡിയക്കാർ വന്ന് ഇൻ്റർവ്യൂ ചെയ്തപ്പം കണ്ടതാണ് ആ കുട്ടിയുടെ ദേഹത്തുണ്ടായിരിക്കുന്ന മുറിവ്, അതെന്താണെന്ന് പോലും അറിയത്തില്ല. അങ്ങനെയൊക്കെയുള്ള ഇത് വന്ന് കൊച്ചിനെ സ്വന്തം മകനെ പോലും നോക്കാൻ പറ്റത്തില്ലാത്തപ്പം ഈ വല്ലവരുടെയും കുട്ടീനെ നോക്കാൻ രേണു നോക്കുവോ? അതുകൊണ്ടായിരിക്കാം അങ്ങനെ പറഞ്ഞത്. ആ സുഹൃത്തിൻ്റെ വർത്തമാനത്തിൽ നമുക്ക് മനസ്സിലാവുന്നതാണ്. എന്നാൽ കിച്ചു ഒരു ആവശ്യമില്ലാത്ത ഒരു വർത്തമാനങ്ങളും പറയില്ല. കാരണം പക്വതയോടുകൂടിയുള്ള ഒരു സംസാരമാണ്. അങ്ങനെ ചോദിക്കുമ്പോൾ അങ്ങനെ ഉള്ള കാര്യങ്ങളെല്ലാം ഒന്നും പറയുന്നില്ല. അതുപോലെ തന്നെ വീടിൻ്റെ കാര്യം ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ഫിറോസിക്ക വിളിച്ചായിരുന്നു, ഞാൻ സംസാരിച്ചായിരുന്നു, അപ്പോൾ ഞാൻ ഒത്തുതീർപ്പിന് വേണ്ടിയിട്ട് വേണ്ട പ്രശ്നം ആക്കണോ, അത് ഒത്തുതീർപ്പാക്കി പോരെ എന്ന് കിച്ചു ഫിറോസിക്കയോട് ചോദിച്ചപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ സംഘടനയ്ക്ക് പറ്റിയ ഏറ്റവും വലിയൊരു ചീത്തപ്പേരാണ് ഉണ്ടായത് രേണു കാരണം. അതുകൊണ്ട് എന്തായാലും കേസായിട്ട് മുമ്പോട്ട് പോവുക എന്ന് കിച്ചുവിനോട് ഫിറോസിക്ക പറഞ്ഞപ്പോൾ ഇനിയിപ്പം ഞാനിനി എന്ത് പറയാനാണ്, അവരവരുടെ തീരുമാനമായിട്ട് മുമ്പോട്ട് പോട്ടെ എന്നാണ് ആ പയ്യൻ പറയുന്നത്. കാരണം ആ പയ്യൻ അവിടെ താമസിക്കുന്നില്ല, ആ പയ്യന് അച്ഛൻ്റെ വീട്ടിലാണ്. ഇവർക്ക് ഋതപ്പനും കിച്ചുവിനും ഒക്കെ അവിടെ ആ വീട്ടിൽ അവകാശമുള്ള ഒരു വീടാണ്, ഇവരുടെയൊക്കെ പേരിലുള്ള വീടാണ്. എന്നാലും ആ കുട്ടി അവിടെ കംഫർട്ടല്ല, അതുകൊണ്ടാണ് കൊല്ലത്ത് താമസിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഫ്ലവേഴ്സ് TV ചാനലുകാരൊക്കെ കുട്ടിയുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ പയ്യൻ ഇനി ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് വലിച്ചഴച്ച് ഈ രേണു കാരണം ഒരു പ്രശ്നവും ഉണ്ടാക്കാതെ ആ കുട്ടിക്ക് എന്തായാലും ഇങ്ങനെയൊക്കെ സ്വന്തം അമ്മയല്ലെങ്കിൽ പോലും ഈ കുട്ടിയുടെ പേരും അതുപോലെ തന്നെ മരിച്ചുപോയ അച്ഛൻ്റെ കാര്യങ്ങളുമൊക്കെ സുധി ഒരുപാട് പേരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ടുള്ളതായിട്ടുള്ള തെളിവുകളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതൊക്കെ അങ്ങനെയൊക്കെ സംഭവിച്ചെങ്കിലും സ്വന്തം അപ്പനാണ്, എന്തേരം കുറ്റം ചെയ്തെന്ന് പറഞ്ഞാലും മക്കൾക്ക് അപ്പൻ അപ്പനല്ലാതാകുക അങ്ങനെ വരികയില്ല. അപ്പോൾ ആ കുട്ടിക്ക് അത് കേൾക്കുമ്പോൾ സങ്കടമുണ്ടാകും, എന്തെങ്കിലുമൊക്കെ മാനസികമായിട്ടുള്ള വിഷമങ്ങൾ വരും. അപ്പോൾ അതുകൊണ്ടാണ് ആ പയ്യന് അങ്ങനെയൊക്കെ വിഷമം വന്നതുകൊണ്ടാകാം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്ന് അതിനൊക്കെയുള്ള മറുപടികൾ തന്നതും. ഇനി ആ കുട്ടീനെ ഇങ്ങനെ വലിച്ച് രേണു കാരണം വലിച്ചിടാതിരിക്കണം. അതെന്നു വെച്ചാൽ ആ കുട്ടിക്ക് ഇനിയൊരു വിദ്യാഭ്യാസമായിട്ട് അതിൻ്റെ മുമ്പോട്ട് ഭാവിയുണ്ട്. രേണുവും വീണയൊക്കെ പറയുന്നവർക്ക് 10-32 വയസ്സിന് മേളിലൊക്കെ പ്രായമുള്ള ആളുകളാണ്. അവർക്ക് വേണ്ടുന്നത്ര പക്വതയും കാര്യങ്ങളും ഒക്കെ ഉള്ളതാണ്. അവരെ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾ അവരവരുടെ ഇഷ്ടത്തിന് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണ്. ഈ പയ്യനെന്ന് പറയുമ്പോൾ അതിനെ വലിച്ച് ഇടുകയാണ് ഓരോ കാര്യങ്ങൾക്ക് പറഞ്ഞ്. ഇപ്പം വലിയ കുഴപ്പമില്ലാതെയാണ് പോകുന്നത്. ഇനി ആ കൊച്ചിൻ്റെ ഭാവി കളയാവുന്ന രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാതെ മുമ്പോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. കാരണം രേണുവിന് ഇപ്പോൾ എന്തായാലും കുഴപ്പമില്ല, അത് വല്ലവരുടെയും കുട്ടിയാണ്. അതുകൊണ്ട് രേണുവിന് അത്രയ്ക്ക് അത്രയേ ഉള്ളൂ. സ്വന്തം മകൻ്റെ കാര്യത്തിൽ പോലും വലിയ ഇതൊന്നുമില്ല, നമുക്കത് മനസ്സിലാകാവുന്ന കാര്യമാണ്. പുള്ളിക്കാരത്തി ഫുള്ള് ബിസിയാണ്. അപ്പം ഇപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് പുള്ളിക്കാരത്തിയുടെ ഫാഷൻ ഷോയെ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങളുമായിട്ട് അതിപ്പോൾ എന്തും ആയിക്കോട്ടെ, അവർക്ക് അവരുടെ ഇഷ്ടമാണ്, സ്വാതന്ത്ര്യമാണ്, അതിലൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ ഈ കുട്ടിയുടെ ഭാവിക്ക് ദോഷമാവുന്ന രീതിയിൽ മുമ്പോട്ട് പോകാതെ ഇരിക്കുക. ഇങ്ങനെ രേണു കാരണം വെറുപ്പിക്കൽ സമ്പാദിക്കുന്നതുകൊണ്ടാണ് ഇവരെ എല്ലാവരെയും വലിച്ചിടേണ്ടി വന്നത്. രേണുവിനോടുള്ള ഒരു താല്പര്യം ആളുകൾക്ക് പോയത് കൊണ്ടാണ് ഇപ്പം kollam sudhi മരിച്ചുപോയി ഇത്രയും ഇങ്ങനെ ന്യൂസ് വന്നുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി ഇത്രയും അടുത്ത കാലത്തുണ്ടായിട്ടുള്ളതിൽ ഈ സുധി മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇതിനു മുമ്പൊന്നും ആ പുള്ളിയൊന്നും ഇത്രയും വലിയ ഇതിലൊന്നും പ്രശസ്തനായതല്ല. ഈ രേണു കാരണമാണ് ഇപ്പം കുപ്രസിദ്ധിയായി എന്നാണ് തോന്നുന്നത്. അതിൻ്റെ കൂട്ടത്തിലാണ് ഈ പാവം പയ്യനെയും കൂടെ ഇങ്ങനെ വന്ന് ഇങ്ങനെ വലിച്ചിടുന്ന സംഭവങ്ങൾ ഉണ്ടാകുന്നത്. അതിന് അതിൻ്റെ പഠിത്തത്തിനെ തന്നെ നശിപ്പിക്കുന്ന രീതിയിൽ. കാരണം കുട്ടികൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടല്ലെങ്കിൽ വീട്ടിലൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളോ വഴക്കോ ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അവർക്ക് പിന്നെ അവരുടെ മൈൻഡ് അങ്ങ് മാറുകയാണ്. അവർക്ക് പിന്നെ പഠിക്കാൻ തോന്നുകയില്ല. വീട്ടിൽ സമാധാനവും സന്തോഷവും ഉണ്ടെങ്കിൽ മാത്രമേ കുട്ടികൾക്ക് മുമ്പോട്ട് നല്ല രീതിയിൽ അവർ ഹാപ്പിയായിട്ട് അവരുടെ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ ചെലുത്താൻ പറ്റുകയുള്ളൂ. ഇപ്പോൾ ആ വളർന്നു വരുന്നൊരു പ്രായമാണ്. ആ പ്രായത്തിൽ ഉണ്ടാകുന്ന വിഷമങ്ങൾ പിന്നീട് അവർക്ക് ദോഷം തന്നെയാണ് ചെയ്യുന്നത്. രേണുവിന് അങ്ങനെയൊന്നുള്ള കാര്യങ്ങളൊന്നും അറിയേണ്ടതില്ല. കാരണം അങ്ങനെയല്ല, അവൻ ആ വേറൊരാളുടെ മകനാണ്, സ്വന്തം മകനല്ല എന്നൊക്കെയുള്ള ഒരു ഇതുണ്ടല്ലോ. അങ്ങനെ വരുമ്പോൾ അങ്ങനെ പിന്നെ രേണുവിനെക്കുറിച്ച് ഉള്ള ഈ പ്രശ്നങ്ങളാണ് ഇത്രയും ഈ കിച്ചുവിൻ്റെ പേരിൽ ഇങ്ങനെ വരേണ്ടി വന്നത്. കിച്ചുവിന് റിതപ്പനെയും കൂടെ കൊണ്ടുപോകത്തില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അന്നേരം പറയുന്നുണ്ട്, അവൻ ഇച്ചിരി കൂടെ അറിവാകട്ടെ, അപ്പോൾ എൻ്റെ കൂട്ടത്തിൽ വരുന്ന സമയം വരണമെന്ന് പറയുമ്പോൾ ഞാൻ എന്തായാലും നോക്കും. അപ്പോൾ അതനുസരിച്ച് ഇവൻ്റെ ജീവിതം സെറ്റാകേണ്ടതുണ്ട്. കാരണം സ്വന്തമായിട്ടൊരു വരുമാനവും ജോലിയൊക്കെ ഉണ്ടെങ്കിലല്ലേ അങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് മുമ്പോട്ട് പോകുന്നുള്ളൂ. എന്നാലും ആ കുട്ടിക്ക് ആ റിതപ്പനോടുള്ള സ്നേഹം നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കണ്ടതാണ്. വിളിച്ചുകൊണ്ട് പോവുകയും KFC ചിക്കനൊക്കെ മേടിച്ച് കൊടുക്കുകയും കടയിൽ കൊണ്ടുപോകുന്നതൊക്കെ കാര്യങ്ങളൊക്കെ ചെരുപ്പ് വാങ്ങിച്ച് കൊടുക്കുന്നു. അതൊക്കെ സ്വന്തം കൂടപ്പിറപ്പായതുകൊണ്ട് അവന് ഉള്ള ഒരു ഇഷ്ടമാണ്. പക്ഷേ അവനൊരു പരിമിതിയുണ്ട്. ഇപ്പോൾ അവന് ഇപ്പോൾ അങ്ങനെ ആ കുട്ടീനെ കൂടെ കാര്യങ്ങൾ നോക്കാനുള്ള ഒരു ടൈം ആയിട്ടില്ല എന്ന് തന്നെ മനസ്സിലാക്കാം. എന്തായാലും ആ കുട്ടിയുടെ ഭാവി നല്ല രീതിയിൽ തന്നെ, ചെയ്ത തെറ്റുകൾ ആർക്കും പറ്റുന്നതാണ്. ആ തെറ്റ് തിരുത്തി മുമ്പോട്ട് കൊണ്ടുപോകുന്നതിലാണ് ജീവിതം സക്സസ് ആകുന്നത്. കിച്ചുവിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. നല്ല രീതിയിൽ തന്നെ മുമ്പോട്ട് പോയി പഠിത്തമൊക്കെ പൂർത്തിയാക്കി മിടുക്കനായിട്ട് നല്ല ജോലിയൊക്കെ മേടിച്ച് ഉയരങ്ങളിലെത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്.